Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
നട്ടാൽ കുരുക്കാത്തനുണയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് പിണറായി വിജയൻപ്രചരിപ്പിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സിഎഎ നിയമം പാർലമെന്റ് പാസാക്കിയപ്പോൾ കോൺഗ്രസ് എംപിമാർ അതിശക്തമായി എതിർത്തിരുന്നുവെന്നും സിഎഎക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ നിലപാട് ദേശീയ മാധ്യമങ്ങളുൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതാണെന്നും വി.ഡി. സതീശൻ കൂട്ടിച്ചേർത്തു.
മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് നട്ടാൽ കുരുക്കാത്ത നുണയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സിഎഎ നിയമം പാർലമെന്റ് പാസാക്കുന്ന സമയത്ത് കോൺഗ്രസ് എംപിമാർ കോൺഗ്രസ് പ്രസിഡന്റിന്റെ കൂടെ ഇരുന്ന് വിരുന്ന് കഴിക്കുകയായിരുന്നു. അവര് ഇത് ബില്ല് പാർലമെന്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് അവർ മൂലക്കിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. പാർലമെന്റിൽ അതിശക്തമായിട്ടാണ് കോൺഗ്രസ്, കേരളത്തിലെ എംപിമാരടക്കം സിഎഎ നിയമത്തെ എതിർത്തത്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം ലോകസഭയുടെയും രാജ്യസഭയുടെയും ടിവിയിലുണ്ട്. ഈ ബില്ല് അവതരിപ്പിച്ച സമയത്ത് തന്നെ ഇതിന്റെ നിയമപരമായ തടസ്സവാദങ്ങൾ ഉന്നയിച്ചത് കേരളത്തിൽ നിന്നുള്ള എംപി ശ്രീ ശശി തരൂരാണ്. ഈ നിയമത്തിന്റെ ചർച്ചാവേളയിൽ പങ്കെടുത്ത് ആ ചർച്ചയെ ലീഡ് ചെയ്തത് കേരളത്തിൽ നിന്നുള്ള എംപിയായ ശ്രീ ശശി തരൂരാണ്. മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള മറ്റൊരു എംപിയായ ശ്രീ ടി മുഹമ്മദ് ബഷീർ വളരെ ഗൗരവത്തോടുകൂടി ചർച്ചയിൽ പങ്കെടുത്ത ഈ കേരളത്തിൽ നിന്നുള്ള മുസ്ലിം ലീഗിന്റെ പാർലമെന്റ് അംഗമായിരുന്നു. ഞാൻ ഏതായാലും മുഖ്യമന്ത്രിക്ക് ശശി തരൂരിന്റെ രണ്ട് പ്രസംഗത്തിന്റെയും ഇ ടി മുഹമ്മദ് ബഷീറിന്റെ പ്രസംഗത്തിന്റെയും ലിങ്ക് ഞാൻ മുഖ്യമന്ത്രിക്ക് അയച്ചു തരാം. മുഖ്യമന്ത്രി അത് കണ്ടിട്ടെങ്കിലും താൻ നടത്തിയ പ്രസ്താവന പിൻവലിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.